അപ്പോൾ ആദ്യം തന്നെ ഞാൻ എല്ലായിടത്തും മാപ്പ് ചോദിക്കുകയാണ്.
എന്താണെങ്കിലും ഒരു മാപ്പ് പറച്ചിൽ തന്നെ തുടങ്ങാട്ടോ.
ഈ ഒരു വിഷയങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. മറ്റൊരു ഉദ്ദേശത്തിലല്ല ഞാൻ P S G gang എന്ന് പറഞ്ഞിട്ടുള്ള ഗ്യാങ്ങിലേക്ക് കയറാൻ വേണ്ടിയിട്ട് അവർ ഓൾറെഡി പി എസ് ജി ഗ്യാങ്ങിന് കുറേ ബാഡ് നെയിം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റണമെന്നുള്ള ഉദ്ദേശത്തിൽ മാത്രം ചെയ്തിട്ടുള്ളൊരു ഡ്രാമയായിരുന്നു. ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു. ഞാൻ ഈ പൊറുക്കാൻ പറ്റുന്ന തെറ്റല്ല ചെയ്തതെന്നുള്ളത് എനിക്കറിയാം. എനിക്കെൻ്റെ സിറ്റുവേഷൻ ഇപ്പോൾ അങ്ങനെയാണ്, എനിക്ക് കഴിയുന്നില്ല ഒന്നിനും. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ഞാൻ എനിക്ക് എന്താ ഉണ്ടായതെന്നുള്ളത് ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഇപ്പം എനിക്കിത് പറയാൻ പറ്റുന്നുള്ളൂ.
ഈ മാപ്പ് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? കേരളത്തിലെ ഒരു വലിയ ജനവിഭാഗം തന്നെ കാതോർത്ത് നിൽക്കുന്ന ഒരു മാപ്പാണ് ഇട്ടത്. ഈ മാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമ്മുടെ നാട്ടിലെ സത്യം പറഞ്ഞ രണ്ട് മതങ്ങളെ തമ്മിൽ ഒരു അടുപ്പിക്കുക, ഒരു ഒരു വർഗീയപരമായിട്ട് തന്നെ തമ്മിലടുപ്പിക്കുന്ന രീതിയിലോട്ട് കൊണ്ടെത്തിക്കാമായിരുന്ന ഒരു കാര്യം, ആ കാര്യത്തിന്റെ മാപ്പ് പറച്ചിലാണിത്. കേൾക്കുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നില്ല നിങ്ങൾക്ക്? അതെ, നമ്മൾ ഈ വേട്ടാവളിയന്മാര് വേട്ടാവളിയന്മാരൊക്കെ വീഡിയോയിൽ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെ കുറച്ച് കുറെ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ, പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വളർന്നു വരുന്നുണ്ട്. മൊത്തത്തിലുള്ള അല്ല കേട്ടോ പറഞ്ഞത്, അങ്ങനെ ഒരു ഗ്രൂപ്പ് നമ്മുടെ നാട്ടിലുണ്ട്. ഇവരുടെ മോട്ടീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഫെയിം കിട്ടണം, അത് സോഷ്യൽ മീഡിയയിലും കുഴപ്പമില്ല, എന്താണേലും കുഴപ്പമില്ല, ഫെയിം വേണം, കാശ് വേണം, ചില ചില വലിയ വലിയ ഗ്രൂപ്പുകളിൽ ചേരണം. പണ്ടൊക്കെ ഗ്രൂപ്പുകളിലൊക്കെ ആൾക്കാർ ചേരാൻ പോയിരുന്നു, എങ്ങോട്ട് നമ്മുടെ മുംബൈയിലോട്ടും അങ്ങോട്ട് ധാരാവിയിലോട്ടൊക്കെ ആൾക്കാർ പോയിരുന്നു അല്ലേ, വലിയ വലിയ ഗുണ്ടാ ഗ്രൂപ്പിൽ ചേരണം. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം നമ്മുടെ നാട്ടിലെ സ്ട്രീമിംഗ് ഗ്രൂപ്പുകളുണ്ട് അല്ലേ. നമ്മുടെ തൊപ്പിയുടെ ഒക്കെ ഗ്രൂപ്പ് നിങ്ങൾക്കറിയാം, നമ്മുടെ തൊപ്പിയുടെ ഗ്രൂപ്പ് ഗ്യാങ്, ഗ്രൂപ്പല്ല ഗ്യാങ് എന്ന് പറയണം, അതെ ഗ്യാങ്. അതുപോലെ ഇപ്പം പി എസ് ടി ഷാജഹാന്റെ ഗ്യാങ്, ഇങ്ങനത്തെ കുറെ ഗ്യാങ്ങുകളുണ്ട്, കുറെ സ്ട്രീമേഴ്സ് അവരുടെ ഗ്യാങ്ങുകൾ. ഇതൊക്കെയാണ് നമ്മുടെ ജെൻസിയുടെ ഇടയിലൊക്കെ ഏറ്റവും ഫേമസ് ആയിട്ട് നിൽക്കുന്നത്. അവിടെ അവർ ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ജെൻസി ഇപ്പം എന്താ പറയുക അവരുടെ കോമൺ ടോപ്പിക്കായിട്ട് വരുന്നത്. അതല്ലാത്തൊരു വിഭാഗമുണ്ട്, പക്ഷെ കൂടുതൽ പേരും പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഇങ്ങനത്തെ കാര്യങ്ങളിലോട്ട് ഭയങ്കരമായി ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെ നമുക്കറിയാം അഖിൽ മാരാർ, അഖിൽ മാരാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഇസ്രായേലിന്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നാളെ പലസ്തീന്റെ കൂടെ നിൽക്കും, മറ്റന്നാൾ ഇത് രണ്ടും അല്ലാത്തൊരു ഗ്രൂപ്പിൽ നിൽക്കും, ആ രീതിയിൽ പോകുന്ന ഒരാളാണ്. ഞാനത് പറയാൻ കാരണം ഈ നിലപാടുകളുടെ രാജകുമാരൻ എന്നൊക്കെ പറയപ്പെടുന്ന ആളാണ് ഈ അഖിൽ മാരാർ. കാര്യം ഒരു നിലപാടും ഇല്ലാത്ത ആളാണ്. ഇന്നിപ്പം ബി ജെ പിനെ സപ്പോർട്ട് ചെയ്താൽ നാളെ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യും, മറ്റന്നാൾ സി പി എമ്മിനെ സപ്പോർട്ട് ചെയ്യും. ഈ തന്റെ പാർട്ടി ഏതാണെന്ന് വെച്ചാൽ ഞാൻ എവിടെ വേണമെങ്കിലും നിൽക്കും എന്നും പറയും ചെയ്യും. അങ്ങനെ പ്രത്യേകിച്ചൊരു നിലപാടോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു ട്രെൻഡിങ് ലെവലിലോട്ട് ഏതെങ്കിലും സംസ്ഥാനം വന്നു കഴിഞ്ഞാൽ ഒന്ന് പറഞ്ഞു പോകുന്ന ഒരു രാജകുമാരൻ, നിലപാടുകളുടെ രാജകുമാരൻ. അങ്ങനെ ആ ഒരു നിലപാടുകളുടെ രാജകുമാരൻ ഒരു വീഡിയോ ഇട്ടിരുന്നു. പലസ്തീൻ അല്ലെങ്കിൽ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്ത് പലസ്തീനെ സപ്പോർട്ട് ചെയ്ത് ഒരുമാതിരി അവിയൽ പരുവത്തിലുള്ളൊരു വീഡിയോ. അപ്പൊ ഇത് കണ്ടിട്ട് അന്ന് ഇതിനെ റിയാക്ട് ചെയ്ത ഒരാളുണ്ടായിരുന്നു, നിഷാൻ. നിങ്ങൾ കണ്ടിട്ടുണ്ട് ഈ ഫോട്ടോയിൽ കണ്ട ആൾ തന്നെ. ഇയാളുടെ റിയാക്ഷന്റെ കുറച്ച് ഭാഗം ഞാൻ വെച്ചത്. ഇവിടുന്ന് ഈ കഥ തുടങ്ങണം. നമ്മൾ ഈ കഥ ജസ്റ്റ് പറഞ്ഞ് കഥന്റെ അവസാനം എത്തിയിട്ടുണ്ട്. പലർക്കും ഇതിന്റെ പല പോസ്റ്റുകളും അവിടെ ഇവിടെ കാണുന്നുണ്ട്, ഇത് എന്താന്നുള്ളതിലോട്ട് ഇതാരും എത്തിയിട്ടില്ല. അപ്പൊ ഇതാണ് കഥ.
ഇല്ലടാ രണ്ട് മക്കള്, അവർക്ക് ഈ ഗതി വന്നിട്ടുണ്ടെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ ഇന്നൊരു വീഡിയോ കണ്ടതിന് മുന്നേ വരെ കുറച്ചെങ്കിലും വാല്യൂ കൊടുത്തിരുന്ന അഖിൽമാരാർ എന്ന് പറഞ്ഞ ചെറ്റയായിട്ടുള്ള വർഗീയവാദിയുടെ അടുത്ത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് കേരള ജനത മൊത്തം മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയാണ്.
ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള യുദ്ധത്തിൽ എന്താണ് അഖിലിന്റെ അഭിപ്രായം? എന്നെ സംബന്ധിച്ച് ഇത് രണ്ട് രാജ്യത്തെ ജനത മാത്രമാണ്, അല്ലാതെ ഇപ്പുറത്ത് ജൂതരില്ല, ഇപ്പുറത്ത് മുസ്ലിം ഇല്ല.
അഖില, നീ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നടക്കുന്ന ഒരു മനുഷ്യാവകാശ പ്രശ്നമാണ്, അല്ലാതെ രണ്ട് മതങ്ങൾ തമ്മിലോ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു പ്രശ്നമല്ല.
ഇന്ത്യ അനുകൂലിക്കുന്ന രാജ്യം, ഇന്ത്യ ആരെങ്കിലും ആക്രമിച്ചാൽ അത് ഞങ്ങളെ കൂടി ആക്രമിക്കുന്നത് പോലെ ഞങ്ങൾ എടുക്കുമെന്ന് പറഞ്ഞ ലോകത്തിലെ സാങ്കേതിക വിദ്യ കൊണ്ട് ഏറ്റവും മികച്ച രാജ്യങ്ങളിലൊന്നായ ഇസ്രായേലാണ് ഇന്ത്യയുടെ ഏറ്റവും നല്ല സുഹൃത്ത്. അപ്പൊ ഇന്ത്യയുടെ ഏറ്റവും നല്ല ഒരു സുഹൃത്തിനെ നമ്മൾ ഈ കേരളത്തിൽ നിന്ന് തള്ളിപ്പറയേണ്ട കാര്യമില്ല, അതിന്റെ ആവശ്യം എനിക്കില്ല. കാരണം എന്നെ സംബന്ധിച്ച് ഇന്ത്യയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു ജനത.
അല്ല, മാരാർ ഇപ്പൊ എന്താ പറഞ്ഞത്? ഇന്ത്യ അനുകൂലിക്കുന്ന രാജ്യം. എടോ, നൂറ്റി നാൽപ്പത്തിരണ്ട് രാജ്യങ്ങൾ ഫലസ്തീൻ അനുകൂലമായിട്ട് വോട്ട് ചെയ്ത സമയത്ത് അതിൽ ഉൾപ്പെട്ട ഒരു രാജ്യമാണ് ഇന്ത്യ. ഏയ്, മാരാറാണല്ലോ ഇന്ത്യയുടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. വോട്ട്.
കാരണം എന്നെ സംബന്ധിച്ച് ഇന്ത്യയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു ജനത. ഗാസയിലെ കുഞ്ഞുങ്ങൾ പടഞ്ഞു വീഴുന്നെങ്കിൽ, സൊമാലിയയിലെ കുഞ്ഞുങ്ങൾ ഭക്ഷണം കിട്ടാതെ മരിക്കുന്നെങ്കിൽ, ആഫ്രിക്കയിലെ കുഞ്ഞുങ്ങൾ പടഞ്ഞു വീഴുന്നുണ്ട്, യുക്രൈനിലെ കുഞ്ഞുങ്ങൾ പടഞ്ഞു വീഴുന്നുണ്ട്. ഇതൊക്കെ ലോകത്തിന്റെ പല കോണിലും നടക്കുന്നുണ്ട്.
ഹേ, ഇതൊന്നും അഖിലിനെ ബാധിക്കുന്ന കാര്യമല്ല. എടാ അഖില, നീ ഒരു കാര്യം മനസ്സിലാക്കണം. ലോകം എന്താണെന്നോ അല്ലെങ്കിൽ ഒരു മതം എന്താണെന്നോ ഒരു രാഷ്ട്രം എന്താണെന്നോ പോലും അറിയാത്ത പിഞ്ചു പിഞ്ചു മക്കളെ ഇസ്രായേലിന്റെ ബോംബിന്റെ മുന്നിൽ ചിന്നിച്ചിതറുമ്പോ, അല്ലെങ്കിൽ പച്ചവെള്ളം കുടിക്കാനുള്ള പച്ചവെള്ളം പോലും കിട്ടാതെ കിട്ടാതെ പട്ടിണി കിടന്ന് ചാകുമ്പോ നിനക്കില്ലടാ രണ്ട് മക്കള്, അവർക്ക് ഈ ഗതി വന്നിട്ടുണ്ടെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കടാ. എനിക്കിതിലപ്പുറമൊന്നും അഖിൽമാരായിട്ട് പറയാനില്ല. ബാക്കി കേരളത്തിലെ ജനങ്ങൾക്ക് പറയാനുണ്ട്. ഇവൻ ഈ പറഞ്ഞ ഇവന്റെ ഈ ഒരു നിലപാടിനോട് ബാക്കി കേരളത്തിലെ ജനങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങളാണ് സംസാരിക്കേണ്ടത്. നീ ഒരു ചെറ്റയാണ്.
നിങ്ങൾ കേട്ടല്ലോ, ഈ കഥയെന്നാണ് ഈ കഥ തുടങ്ങുന്നത്. ഇങ്ങനെ തുടങ്ങുന്ന ഒരു കഥ, അതായത് അഖിൽമാരാർ പറഞ്ഞ കാര്യങ്ങൾക്കെതിരെ ഭയങ്കരമായിട്ട് സ്വന്തം ഇമോഷണലി നെഞ്ചു പൊട്ടി അഖിൽമാരാരുടെ മക്കളെ വരെ തെറി വിളിച്ചിട്ട് അതിനെപ്പറ്റി അതിൻ്റെ ഒരു ഭയാനക അവസ്ഥ, ഇസ്രായേലിന്റെ അല്ലെങ്കിൽ പലസ്തീനിലെ പിള്ളേർ മരിക്കുന്നതിൻ്റെ അവരുടെ പട്ടിണിയുടെ ഭയാനകമായിട്ടൊരു അവസ്ഥ നമ്മുടെ മുമ്പിൽ വന്നിട്ട് കരഞ്ഞു പൊട്ടിക്കരഞ്ഞുകൊണ്ട് സംസാരിച്ച ആളായിരുന്നു നിഷാൻ. ഇത് കണ്ട് ഒരുപാട് പേര് കൈയടിച്ചിട്ടുണ്ടാകും, ഒരുപാട് പേര് നൂറ്റമ്പത് രാജ്യങ്ങളോളം സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രശ്നം നമ്മുടെ നാട്ടിലെ ഒരു പയ്യൻ വന്നിട്ട് ഇത്ര ഇമോഷണലി അഖിൽമാരാരെ പോലത്തെ ഒരാളോട് എഗെയിൻസ്റ്റ് സംസാരിച്ചു എന്നുള്ള രീതിയിൽ ഒരുപാട് പേര് ഇതിനെ അപ്രീഷിയേറ്റ് ചെയ്തു, കൈയടിച്ചു, എല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടൊരു കഥ, ഈ പറഞ്ഞതിന്റെ ഭാഗമായിട്ട് ഇവന്റെ കാറ് ഒരാൾ അടിച്ചു പൊളിച്ചു. സ്വന്തം നാട്, അത് മലപ്പുറത്ത് കേട്ടോ, മലപ്പുറത്ത് മലപ്പുറത്ത് നിന്ന് ഇവന്റെ കാർ അടിച്ചു പൊളിച്ചു എന്നും പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് നെക്സ്റ്റ് നമ്മൾ കണ്ടിരുന്നത്.
കൂടി ഞാൻ സോഷ്യൽ മീഡിയയിൽ വീഡിയോയിലും എല്ലാം നിർത്തുക. എന്നെ കൊണ്ട് പറ്റുന്നില്ല. കാരണം എനിക്ക് എന്റെ ഫാമിലി ആയിട്ടൊന്നും പുറത്തിറങ്ങി നടക്കാൻ പോലും പറ്റുന്നില്ല. ഏതോ രണ്ടാൾക്കാർ വന്നാണ്ട് ഇന്ന് ക്യാമറ കൊണ്ട് വന്നാണ്ട് അടിച്ചു പൊട്ടിച്ചിട്ടുണ്ട് എന്റെ ഫാമിലി ഉള്ളത്. എന്റെ ഉമ്മാന്റെ വീട്ടിൽ പോവായിരുന്നു.
ഇതായിരുന്നു ആ കരച്ചിൽ വീഡിയോ. അങ്ങനെ കരഞ്ഞുകൊണ്ടുള്ള ഈ ഒരു വീഡിയോ കണ്ട് സഹിക്കാൻ പറ്റാണ്ട് ഇതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു കാവൽക്കാരനെ പോലെയാണ് പി എസ് ജി ഷാജഹാൻ എന്ന് പറഞ്ഞ പി എസ് ജി ഗ്യാങ്ങിന്റെ ഷാജഹാൻ മുന്നോട്ട് വരുന്നു. ആ വീഡിയോയുടെ താഴത്ത് വന്നിട്ട് ഒരു കമന്റ് ഇടുന്നു, നിന്റെ കൂടെ ഞാനുണ്ടാവും, എവിടെ വരെ എന്ത് ചെയ്താലും നമ്മൾ ഏഹ് നമ്മൾ ഒറ്റക്ക് കൂടെ കൂട്ടി നിന്ന് ഇതിനെ പിടിക്കും എന്നായിരുന്നു അന്നത്തെ കഥ.
അപ്പേ ഞാൻ ഇഷാന്റെ അടുത്തുള്ള കേട്ടോ. ഇഷാനെ, എന്താണ് സംഭവിച്ചത്?
ഞാൻ എന്താ വെച്ചാൽ, ഞാൻ എൻ്റെ ഉമ്മ ഞാനും അനിയത്തിയും കൂടെ ഉമ്മാനെ വീട്ടിൽ പോയിരുന്നു മലപ്പുറം.
ആ
മേലാറ്റൂർ വീട് മേലാറ്റൂർ പോണ വഴിക്ക് മറ്റേ ഒരു ബൈക്കുമ്പോൾ രണ്ടാൾക്കാർ ഓവർടേക്ക് ചെയ്താണ് കയറിയാണ്ട് കൈ കാണിച്ച്. ഈ കൈ കാണിച്ച സമയത്ത് ഞാൻ വിചാരിച്ചു പിന്നെ അറിയണ ആരെങ്കിലും ആവുന്നില്ല സംഭവത്തിൽ ഞാൻ സൈഡാക്കി. സൈഡാക്കി കഴിഞ്ഞപ്പോൾ പിന്നെ ബാക്കിലൊരുത്ത ഇറങ്ങിയാണ്ട് പിന്നെ എന്ത് കൊടുത്താൽ വണ്ടിമേ അടിച്ച് പൊട്ടിച്ചത് ഞാൻ എന്റെ ജീവിതം വണ്ടിയിലെ ഉമ്മയും അനിയത്തിയൊക്കെ ഉണ്ടായിരുന്നു.
ഫാമിലി ഒക്കെ ഉണ്ടായിരുന്നു വണ്ടിയിലെ?
അനിയത്തിക്ക് പേടിച്ച് അവളെ കരച്ചിലും അങ്ങനെ ആ ഒരു ഇത് അനിയത്തി പേടിച്ച് നല്ല രീതിക്ക് പേടിച്ചു. അപ്പൊ ഞാൻ ഇതെടുത്താണ് വണ്ടി ഓലെ ബാക്കിൽ പോകാൻ നോക്കി. അതിൽ ഉമ്മ പറഞ്ഞു വേണ്ട വേണ്ട പെരിക്കൂട് പെരിക്കൂട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിന്നെ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. എന്തിനാ ചെയ്തെന്ന് ആര് ചെയ്തെന്ന് ഒന്നും നമുക്ക് ഇതുവരെ അറിയില്ല. പിന്നെ എന്താ വെച്ചാല് വെറുതെ പിന്നെ കമന്റ് ബോക്സിൽ വെറുതെ കുറെ ആൾക്കാർ പറഞ്ഞിട്ട് തല്ലുണ്ടാക്കണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ആരാന്നുള്ളത് അതെന്തായാലും തെളിയിക്കന്നെ ചെയ്യും. തെളിയിച്ചിട്ട് ഒരാളെ പറഞ്ഞാൽ മതി. നമ്മൾ ഒരിക്കലും ഒരു മതത്തിന്റെ പേരിൽ അല്ലെങ്കിൽ വേറെ ഒരാളെ വ്യക്തിപരമായിട്ട് ഒരാളെ ഒരിക്കലും നമ്മളിപ്പോ ഒന്നും ചെയ്യരുത്.
നമുക്ക് പറയാനുള്ള എന്താ അറിയോ, ഈ ചെയ്തത് ആരാണെങ്കിലും ഇതാ നിങ്ങള് ഫുള്ള് വണ്ടി മൊത്തം അടിച്ച് പൊളിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കൊന്നൂടേനാല് എന്നാ ഇതിലാറും എന്തെങ്കിലും എന്തെങ്കിലും ആയി നിങ്ങൾക്ക്. ഇത് ചെയ്തത് ആരാണെന്നുണ്ടെങ്കിലും ഓനെ നിയമത്തിന്റെ മുന്നിൽ ഞാൻ കൊണ്ടുവരും, ആര് കൊണ്ടില്ലെങ്കിലും ഞാൻ കൊണ്ടുവരും, അത് ഉറപ്പാണ്. ഇനി നേരെ പോവാ സി സി ടി വി എടുക്കുക. സി സി ടി വി എടുത്താൽ നമുക്ക് എന്തെങ്കിലും എന്തെങ്കിലും നമുക്ക് കിട്ടും. അതെ, ലജ്ജ് വെറുതെ ഇങ്ങനെ പരിഹരിച്ചിട്ടും കാര്യമൊന്നുമില്ല. എന്ത് കാര്യമുള്ളത്? അപ്പൊ നിങ്ങളൊന്നും ഓന്റെ കൂടെ ചെയ്യണം.
ഒരു കാര്യമില്ല. ഒരു അല്ല, വാപ്പ ഉമ്മയും പെങ്ങളെന്നെ ഉള്ളൂ.
അല്ല പിന്നെ വാപ്പ പറഞ്ഞ് വാപ്പ കൊടുക്കും പോകണ്ട വീട്ടിൽ നിന്നാൽ മതി എന്ന് പറഞ്ഞു.
അല്ല, ഓ പേടിച്ചിക്കേണ്ട ആവശ്യമില്ല.
ഈ ഒരു പ്രശ്നമായതുകൊണ്ട്
എടാ ചങ്ങായി, ഇതിനൊക്കെ പേടിച്ച് നിൽക്കണ ഒരു ആൺകുട്ടിയുടെ ചങ്ങായി.
അങ്ങനല്ല. അത് ഇന്ന് ഒരു വണ്ടി വണ്ടി മാറ്റി നാളെ വലിയ തലക്കടിച്ചില്ല.
ഏഹ് ഇത് ഇന്നലെ ആ അതൊക്കെ എനിക്ക് തോന്നുകയാണ്. എന്താ വേറെ ആൾക്കാരെന്താ, ഞാൻ എന്റെ ഒരു ഞാൻ പറയാലോ, ഞാൻ ഇവന്റെ കൂടെ കട്ടൊക്കെ ഉണ്ടാവും എന്നാണ് ഉണ്ടാവുകയും ചെയ്യും. ഞാൻ ഇവിടെ വരുന്ന ഞാൻ വരും ചെയ്യും. ഇനി അതിനെതിരെ ഞാൻ സി സി ടി വി ദൃശ്യം നമ്മൾ എടുത്തതിന് ശേഷം ആരാണെന്നുണ്ടെങ്കിലും സത്യം പറയാലോ, ഇനിയിപ്പോ എന്ത് കേസായിക്കോട്ടെ എന്തായിക്കോട്ടെ ഞാൻ അടിക്കുന്ന അടിക്കന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയവും.
അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഇയാളെ കണ്ടുപിടിക്കുകയാണ്. ഇവന്റെ കാറടിച്ച ആളെ കണ്ടുപിടിക്കും. ആ ആളെ കണ്ടുപിടിച്ചിട്ട് ആളുടെ രൂപം നിങ്ങൾ നോക്കി, കറുപ്പെടുത്ത് കറുപ്പിട്ട് അല്ലേ? അതായത് പലസ്തീനെ സപ്പോർട്ട് ചെയ്ത നിഷാനെ അടിക്കാൻ വന്നത് കറുപ്പെടുത്ത കേരളത്തിലെ ഒരാൾ, ഒരു പയ്യൻ. അപ്പൊ തന്നെ അവിടെ വർഗീയത സ്റ്റാർട്ട് ചെയ്തു. നിങ്ങൾ ആലോചിച്ച് നോക്കണം കേട്ടോ. അവിടെ അപ്പൊ തന്നെ വർഗീയത സ്റ്റാർട്ട് ചെയ്തു. ഇനി അഖിൽമാരാണോ ആളെ വിട്ടത്, അല്ലെ വേറെ വല്ലവരും ഇതിന് വേണ്ടിയിട്ട് ആളെ വിട്ടാണോ എന്നുള്ള ഡിസ്കഷൻസ് അവിടെ സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് കഥ അങ്ങോട്ട് പോവാണ്. പക്ഷേ അവർക്ക് ഇയാളുടെ ഈ പയ്യൻ പതിനെട്ട് വയസ്സിന് താഴെയുള്ള ചെറിയ പയ്യനാണ് അവൻ, അതുകൊണ്ട് അവന്റെ മുഖം ഈ ഒരു വ്യക്തമാക്കുന്നില്ല, ഞങ്ങൾ അതുകൊണ്ട് അത് വിടുകയാണ്, ഞങ്ങൾ അതിന്റെ പിന്നാലെ പോണില്ല എന്നുള്ള രീതിയിലോട്ട് അടുത്തൊരു വീഡിയോ.
വണ്ടി തച്ചു പൊളിച്ചത് എല്ലാ ആൾക്കാരും കണ്ടിട്ടുണ്ടാവും ചങ്കാളെ. ആ അടിച്ചു പൊളിച്ചവനെ നല്ല രൂപത്തിൽ നമ്മൾ കൈകാര്യം ചെയ്ത് വിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൽ പറയാനുള്ള കേസ് എന്താണെന്ന് വെച്ചാൽ ഇവന്റെ ഒരു മുഖോ അല്ലെങ്കിൽ ഇവന്റെ ഒരു നെയ്മോ നമ്മൾ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ഒരു ഭവിഷ്യത്തുകൾ ഭയങ്കരം തന്നെയാണ്. നമ്മൾ അവന്റെ വീട്ടിൽ പോയപ്പോൾ അവിടുത്തെ ഒരു അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ദയനീയ അവസ്ഥയാണ്. ഓന്റെ ഫാദർ ആണെന്നുണ്ടെങ്കിൽ ഫുള്ള് കടപ്പിലായ ഒരു മനുഷ്യനാണ്. അതുപോലെ തന്നെ ഓന്റെ മദർ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഈ ഒരു പ്രശ്നം പുറലോകത്ത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ആത്മഹത്യ കാര്യങ്ങൾ അങ്ങനത്തെ ഓരോരോ പ്രശ്നങ്ങളാണ് ഞങ്ങളെ നമ്മളോട് പറയുന്നത്. ഞങ്ങൾ നിഷാന്റെ ഫാദറിനെ ഞാൻ സംസാരിച്ചിരുന്നു. ഈ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളായിട്ട് മൂപ്പർക്ക് മുന്നോട്ട് പോകാൻ തീരെ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്. അപ്പൊ മൂപ്പർ ഇപ്പോൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ നോക്കിക്കാണ്ട് ആകെ ബേജാറായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയും ഇതിന്റെ അടിയിൽ കൂടി ഉണ്ട് ചങ്കാണ്. നിഷാനെ അനക്കെന്താ പറയുള്ളത്?
എനിക്ക് ഒരു വിഷയത്തിൽ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവർ ചെയ്തിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു കച്ചറ കലമ്പിൽ ആ രീതിക്ക് പോകുന്ന ഒരാളല്ല, എനിക്ക് അതിനോട് താല്പര്യമില്ല. പിന്നെ എൻ്റെ വാപ്പയാണെങ്കിൽ അവിടെ സൗദിയിലാണുള്ളത്. അപ്പോൾ വാപ്പാക്ക് ഭയങ്കര ടെൻഷൻ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇൻസിഡന്റ് ഉണ്ടായപ്പോൾ പിന്നെ അത് കൂടാതെ എന്താ പറയുക, ഞാനിപ്പോൾ ആ ഒരു കരഞ്ഞ് വീഡിയോ ഇട്ടതിൻ്റെ പേരിൽ കുറേ പേര് എന്നെ കളിയാക്കിക്കൊണ്ട് വീഡിയോസ് കുറേ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ സ്വന്തം ഫാമിലി ആയിട്ട് ഞാൻ പോകുന്ന സമയത്ത് എനിക്കെതിരെ ഇങ്ങനെ ഒരു അറ്റാക്ക് വരുമ്പോൾ എൻ്റെ സ്വന്തം പെങ്ങളടക്കം എൻ്റെ ഉമ്മ അടക്കം വണ്ടിയിൽ നിന്ന് കരയുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഞാൻ ഒരു മനുഷ്യനാണ്, എനിക്ക് ഇമോഷൻ ആവും, എനിക്ക് ഫീലിംഗ്സ് വരും. പിന്നെ അതിലുപരി എനിക്ക് പറയാനുള്ളത് നമ്മളൊരു വണ്ടി സ്നേഹിച്ച് കൊണ്ടിടക്കുമ്പോൾ ഒരു വണ്ടി കൊണ്ടിടക്കുന്ന ഒരാൾക്കാരെ ആ ഒരു വണ്ടി ഒരാൾ പോയിട്ട് ഇതേപോലെ ചെയ്യുമ്പോൾ എത്രത്തോളം സങ്കടം വരുന്നുള്ളത് അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് എനിക്കറിയില്ല. പക്ഷേ എനിക്കറിയാം നാല് വർഷമായിട്ട് കൊണ്ടിടക്കുന്ന വണ്ടിയാണ്. ആ വണ്ടി ഇതേപോലെ ഒരാൾ വന്നിട്ട് ചെയ്യുന്ന സമയത്ത് ആ സമയത്ത് എനിക്കുണ്ടായ ഫീലിംഗ്സ് കൊണ്ട് ഞാൻ കരഞ്ഞതാണ്. ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുള്ളത് രാത്രി ആ സമയത്ത് ആ നടന്ന സമയത്ത് പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ആ വീഡിയോ ഔട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പം അത് ആ ഒരു പേരും പറഞ്ഞിട്ട് ഇനി ആണല്ലേ പിന്നെ വിമർശിക്കാനുള്ള കഴിവില്ലേ, അങ്ങനെ വിമർശിക്കാനുള്ള കഴിവ് നല്ലോണം ഉണ്ട്. ഇനി അങ്ങോട്ട് വിമർശിക്കേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ വിമർശിക്കുക തന്നെ ചെയ്യും. കൂടാതെ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഞാൻ ഉറച്ചു നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഒരു തെറ്റില്ല എന്നുള്ള പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. ഇനി ഈ ഒരു വിഷയത്തിന്റെ പേരിൽ ഇനി അവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഇനിയൊരു ഇതുണ്ടായി ഇൻസിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ നൂറ് ശതമാനം ഉറപ്പായിട്ടും ഫാമിലിന്റെ കാര്യങ്ങളൊന്നും നോക്കൂല. ആളുകൾ ആരാന്നുള്ളതും എന്താണെന്നുള്ളതും ഞങ്ങൾ പുറത്തു വിടുന്നതാണ്. പിന്നെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അത് അവർ നീക്കുന്നുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ പിന്നെ വേറെ മതത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരാളല്ല. നിങ്ങൾ എന്നെ ആ ഒരു കണ്ണിൽ കാണരുത്. ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിക്കുന്ന ഒരാളും കൂടിയല്ല. ഇതിൽ പറയാനുള്ളത് വെച്ചാൽ വളരെ ദയനീയ അവസ്ഥ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ദയനീയ അവസ്ഥ വീട്ടിൽ. കാരണം അവന്റെ ഫാദർ ഇതേപോലെ കിടപ്പിലായ ഒരു വ്യക്തിയാണ്. പിന്നെ അവന്റെ മദർ പറഞ്ഞിട്ടുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പുറത്തിട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ കുടുംബം നോക്കാൻ അവൻ മാത്രമേ ഉള്ളൂ, ഞങ്ങൾ പുറത്തിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ വിഷം കുടിച്ച് ചാവേണ്ടി വരും എന്നുള്ള രീതിയിൽ അവന്റെ മദർ പറഞ്ഞപ്പോൾ ആ ഒരു സാധാരണത്തിന്റെ പേരിൽ എൻ്റെ ഉപ്പ പറഞ്ഞ ഒരു ഇത് അത് ഈ ഒരു വിഷയമായിട്ട് ഇനി മുന്നോട്ട് പോകണ്ട എന്ന് എൻ്റെ ഉപ്പ പറഞ്ഞതിന്റെ പേരിലാണ് ഞങ്ങളിപ്പോൾ ആ ഒരു വ്യക്തിനെ ഞങ്ങളിവിടെ റിവീൽ ചെയ്യാൻ നിൽക്കുന്നത്.
അങ്ങനെ ഈ വീഡിയോ പുറത്തോട്ട് വന്നിട്ട് നമ്മളൊക്കെ വിചാരിച്ചു എന്ത് നല്ല പയ്യന്മാരില്ലേ, ഏഹ് ഇവർക്കെതിരെ ഇവരെ പോലത്തെ ആളുകളാണ്, ജെൻസിയാണ് നമ്മുടെ നാടിന് വേണ്ടത് എന്നുള്ള ചിന്ത നമുക്ക് വന്നുപോയി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ ഗ്രൂപ്പുകളിൽ തന്നെ അടിപിടി വരുന്നു. അങ്ങനെ ഈ പി എസ് ജി ഗ്യാങ്ങിൽ നിന്ന് ഒന്ന് രണ്ട് പേര് പുറത്തോട്ട് പോകുന്നു. ഈ പുറത്തോട്ട് പോയ ആളുകൾ ചില സത്യാവസ്ഥകൾ പുറത്തോട്ട് വിളിച്ചു പറയുന്നു. അതായത് ഈ ഒരു കഥ, ഈ ഒരു സംഭവം, ഈ ഷാജഹാൻ അല്ലെങ്കിൽ ഈ ഒരു ഗ്രൂപ്പിൽ നിന്ന് പുറത്തു വന്ന ആളുകൾ പറയാണ്, ഇങ്ങനെ ഒരു നിഷാന്റെ ആ ഒരു വീഡിയോക്ക് ശേഷം നിഷാൻ അടിക്കാൻ വന്നു എന്ന് പറഞ്ഞ ആ ഒരു സംഭവം, അല്ലെങ്കിൽ നിഷാന്റെ കാറ് പൊളിച്ചു എന്ന് പറയുന്നത് ഒരു സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള കഥ മാത്രമായിരുന്നു. അപ്പൊ എന്തിനാണ് ഈ കഥ?
പി എസ് ജിന്റെ അടിവര, പി എസ് ജിന്റെ പേരെന്നെ മാറി മറിക്കാൻ പോവാട്ടോ. കാരണം നമ്മളാ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൻ കേരള ജനത മൊത്തം ഏറ്റെടുത്ത സംഭവം. തൊപ്പിന്റെ മുന്നിൽ നമുക്ക് കയറണം, ആ ഒരു മൈൻഡ് മാത്രം കൊടുത്തോണ്ട് മാക്സിമം അങ്ങോട്ട് കഴിയണത്ര കണ്ടന്റ് നിങ്ങൾ സെറ്റാക്കി ഇടുക.
ഈ കഥ ഒന്നുമില്ല, പി എസ് ടി ഷാജഹാന്റെ അഗെയിൻസ്റ്റ് ഉള്ള ഗ്രൂപ്പാണ് നമ്മുടെ തൊപ്പിയുടെ ഗ്രൂപ്പ്. തൊപ്പി ഇതിൽ കാര്യമാക്കുന്നൊന്നുമില്ലെങ്കിലും തൊപ്പിയുടെ ഗ്രൂപ്പായിട്ട് കാണുന്ന ആളാണ് ഷാജഹാൻ. അതുകൊണ്ട് തൊപ്പിയുടെ ഗ്രൂപ്പിന്റെ മേലോട്ട് ഉള്ളൊരു ഹൈപ്പ് വേണ്ട ഒരു ടോപ്പിക് നമുക്ക് കിട്ടണം. അങ്ങനെ അവരുടെ മനസ്സിലോട്ട് വരുന്ന ടോപ്പിക്കാണ് നിഷാന്റെ ആ വീഡിയോ. നിഷാൻ ആ വീഡിയോ ചെയ്ത നിഷാനുമായിട്ട് ഇവർ സൗഹൃദത്തിലാവുന്നു, അല്ലെങ്കിൽ ഇവർ പറയുന്നു നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നീ ഞങ്ങളുടെ ഗ്രൂപ്പിലോട്ട് ചേർത്താം, ഞങ്ങൾ നിന്നെ ഞങ്ങളുടെ ഗ്യാങ് ചേർത്താം, അതായത് പി എസ് ടി ഗ്യാങ്ങിലോട്ട് ചേർത്താം നിഷാനെ, നമുക്ക് ഒരു നല്ലൊരു ഒരു ഒരു കഥ, ഒരു ഡ്രാമ ഇറക്കണം. അപ്പൊ ഈ ഡ്രാമ എന്താണ്, ഇത് പറഞ്ഞ സ്ഥിതിക്ക് നീ നല്ല ഫേമസ് ആണ് ഇപ്പൊ നാട്ടിൽ, അപ്പൊ അതുകൊണ്ട് നിഷാനും ഈ പറഞ്ഞ ഷാജഹാനും കൂടെ ഒരു പുതിയ പ്ലാൻ ഇടുന്നു. നമ്മൾ നിന്നെങ്ങനെ വന്ന് അടിച്ചു, ഏഹ് അല്ലെങ്കിൽ അടിച്ചു എന്നും കൂടെ പറയുമ്പോൾ കേരളം മൊത്തം കത്തും. ഏഹ് ഈ പറഞ്ഞ ഫലസ്തീനെ സപ്പോർട്ട് ചെയ്ത് ഫലസ്തീനിലെ പിഞ്ചു കുഞ്ഞുങ്ങളെ സപ്പോർട്ട് ചെയ്തതിന് നിന്നെ വന്ന് അടിക്കുന്ന, അതും കറപ്പെടുത്തൊരുത്തൻ, അവന്റെ മുഖം നമ്മൾ ഫ്ലാഷ് ചെയ്യുന്നു. അങ്ങനെ ഒരു കഥ ഇങ്ങനെ ഉണ്ടാവുന്നത്. അങ്ങനെ അവരൊരാളെ സെറ്റ് ചെയ്യുന്നു. ആ സെറ്റ് ചെയ്ത പയ്യന് അഞ്ഞൂറ് രൂപയായിട്ടാണ് കൊടുത്തത്, അയ്യായിരം കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ആ പയ്യൻ ഇതിലോട്ട് വരുന്നു. അങ്ങനെ ഇവർ തമ്മിൽ ഒരു കഥ ഉണ്ടാക്കിയിട്ടാണ് ഈ പറഞ്ഞ കംപ്ലീറ്റ് പ്ലാൻ ചെയ്യുന്നത്. അതായത് അവൻ കാറുമായിട്ട് അവൻ്റെ ഫാമിലിയായിട്ട് അവൻ്റെ കാറിൽ നിഷാൻ ഇങ്ങനെ വരുന്നു. നിഷാൻ വരുന്ന സമയത്ത് അവനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഈ പയ്യൻ ചാടി വീഴുന്നു, അവൻ്റെ കാറിൻ്റെ ചില്ലടിച്ച് പൊളിക്കുന്നു. അത് കഴിഞ്ഞ് നമ്മളത് കുറച്ച് വീഡിയോ അവിടെ ഇവിടെയൊക്കെ ഷൂട്ട് ചെയ്ത് നമ്മളത് ഫ്ലാഷ് ചെയ്യുന്നു. അതോടുകൂടി നമ്മളെ നമ്മളിങ്ങനെ ഗ്യാങ് സെറ്റായി വരികയാണ്. നമ്മൾ തൊപ്പിയിലെ ഗ്യാങ്ങിനെ വെട്ടിക്കും, നമ്മൾ കേരളം മൊത്തം തരംഗമാകും. ഇതായിരുന്നു സ്റ്റോറി.
ഇവിടെ ഒരു
ഏഹ് ഒരു പ്രശ്നം ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്.
എവിടെ?
എന്താ വെച്ച് കഴിഞ്ഞാല് ഞാൻ എന്റെ ഫാമിലി, എന്റെ പെരക്കാർക്ക് പോലും അറിയാം കേട്ടോ.
ഉം.
അപ്പൊ ഞാൻ പെരേന്ന് എടുക്കും, ഞാൻ വണ്ടി കൊണ്ട് വരും, ഞാൻ വണ്ടി കൊണ്ട് വരും, ഞങ്ങൾ വണ്ടി കൊണ്ട് വരും.
ഉം. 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 ഉം.
വരുന്ന സമയത്ത് ബൈക്കുമ്മേ രണ്ടാൾ, തീ എന്തല്ല ഞാൻ പറഞ്ഞതാ, ബൈക്കുമ്മേ രണ്ടാൾക്കാർ വന്നിട്ട് കൈയാട്ടി കൈയാട്ടി വണ്ടി ഈ വണ്ടി അടിച്ച് പൊട്ടിക്കുന്നു.
ഉം. ഉം. ഉം.
ഇതിന്റെ ഫ്രണ്ടേജ് ഹെഡ് ലാമ്പും ബമ്പറും സൈഡൊക്കെ ഓക്കെ.
ഉം. ഉം.
എൻ്റെ വീട്ടുകാരും വണ്ടിയിലുണ്ടാവുന്ന സമയത്ത് ഒരു പോലും അറിയില്ല.
ഉം. ഉം.
ഏഹ് നേരെ വീട്ടിൽ പോണ്.
ഉം.
ഞാൻ കരഞ്ഞിട്ടൊരു വീഡിയോ ആയിരുന്നു.
ഉം.
നാളെ പി എസ് ജി അറിയോ, മൊത്തത്തിൽ ഞങ്ങൾ അടിമുടി മാറ്റിയിട്ടുണ്ട്.
ആ. ഉം.
ആ ഇപ്പോൾ ഫുള്ള് പേടാണല്ലോ, ലേറ്റസ്റ്റ് ആണല്ലോ.
ഉം.
അപ്പം ഇപ്പം ഞങ്ങളാണ് ഈ കൈകാര്യം ചെയ്യുന്നത്.
ഉം.
മറ്റേ മൂക്കുത്തിന് പോലെയൊക്കെ ഒഴിവാക്കിയാണ് ഇങ്ങനെ പോയാണ്ട്.
ഉം. ഉം.
നാളെ ഷാജഹാന് പരിക്ക് വരും ഓരെല്ലാവരും പാടെ ഇതെന്ത് സംഭവം എന്നില്ല അറിയണമെന്ന് പറഞ്ഞാണ്ട്.
ഉം. ഉം. ഉം.
ഒരു ട്രാക്ക് എനിക്ക് ഏകദേശം മനസ്സിലായല്ലോ.
ഉം. ആ ചൊറ ഇത് ഇവിടെ ഓല് വരാനും വേണ്ടി ഉണ്ടാക്കുക ആരുതല്ലേ?
ആ ഒരു വരാനും ഞാൻ എന്തുകൊണ്ട് പി എസ് ജിയിൽ എൻട്രി എടുത്തു എന്നുള്ളൊരു സംഭവം തീം ക്രിയേറ്റ് ചെയ്യാനാണ് അവിടെ നടക്കുന്നത്.
ആ. ഉം.
അതിലുപരി എന്ത് അത് പിന്നെ ഏത് ട്രാക്കിലൂടെ പോകുന്നില്ല എനിക്കറിയില്ല.
ഉം.
കേരളം മൊത്തം ചർച്ച ചെയ്യുന്ന വിഷയം മാറും.
ഉം.
എന്തുകൊണ്ട് ഞാൻ മുന്നേ വീട് ചെയ്തതിൻ്റെ സംഭവം കൂടി ബാക്കിൽ വരുമ്പോൾ അങ്ങനെ ചർച്ച ചെയ്യേണ്ട മാറും.
ആ.
ഒരു ഭാഗത്ത് നമുക്കൊരു മൊത്തത്തിലൊരു ചർച്ചാ വിഷയം ഉണ്ടാക്കാനുള്ളൊരു സംഭവമാണ്.
ആ. ആ.
അങ്ങനെ ഈ സ്റ്റോറി പലരും പുറത്തോട്ട് വിടുന്നു. ഈ പിടിക്കപ്പെട്ട പയ്യനുണ്ടല്ലോ, ഇവന്റെ കാറടിച്ചു എന്ന് പറയപ്പെടുന്ന പയ്യനുണ്ട്. ആ പയ്യന്റെ സ്വന്തം ഇക്കാക്ക, അങ്ങനെ തന്നെ പറയണം, ബ്രദർ ബ്രദർ വന്ന് ഇവരെ കോണ്ടാക്ട് ചെയ്യുന്നു. ഇങ്ങനെ അവൻ പെട്ടുപോയതാണ്, ഇവരെ പെടുത്തിയതാണ്, ഇവന്മാർ ഗ്യാങ് ചേർത്താം അല്ലെങ്കിൽ അതായത് ഇപ്പോഴത്തെ പിള്ളേരുടെ ഒരു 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 ഫാന്റസിയാണത്, എങ്ങനത്തെ ഗ്യാങ്ങുകളിൽ ചേരുക എന്നുള്ളത്. ഗ്യാങ്ങിൽ ചേർത്താം, ഞങ്ങൾ അയ്യായിരം രൂപ തരാം, നീ ഒന്ന് ആള് നിന്ന് നിന്നെ കാണൂല, നിന്റെ മുഖം ബ്ലർ ചെയ്യും, നിന്റെ ജസ്റ്റ് ശരീരം ഷർട്ടും ഒരു ഇതും മാത്രമേ കാണിക്കുകയുള്ളൂ എന്നും പറഞ്ഞിട്ട് വന്നതാണെന്നും പറഞ്ഞ് അയാളുടെ ബ്രദറും ആ പയ്യന്റെ ബ്രദറും മുന്നോട്ട് വരും. അങ്ങനെയാണ് ഈ കഥ പുറത്തോട്ട് ചാടുന്നത്. പലരുടെയും പല ആൾക്കാരും വീഡിയോ ചെയ്ത് ഒരുപാട് ആൾക്കാർ അതിന്റെ എക്സ്പ്ലനേഷൻസും വീഡിയോസും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ പുറത്തോട്ട് ഈ കഥ വരുന്നു. കഥ വന്നു കഴിഞ്ഞ് ഈ പറഞ്ഞ നമ്മുടെ നിഷാൻ നിഷാൻ എന്ന് പറഞ്ഞവൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവന്റെ അടുത്ത വീഡിയോ വരുന്നു. അവൻ ആ വീഡിയോ സ്വന്തം ഇതിലൊന്നുമല്ല, അവന്റെ ഇൻസ്റ്റാഗ്രാമിലോ സോഷ്യൽ പോസ്റ്റിലോ ഒന്നുമല്ല അവൻ ഇട്ടത്. അവനത് എൻ്റെ കേസറ്റ് ഹക്കീം അങ്ങനത്തെ കുറച്ച് ആൾക്കാർക്കൊക്കെ അവൻ പേഴ്സണലി അയക്കുന്നു. അവനെ കൊണ്ട് പറ്റിപ്പോയതാണ്, അവൻ അവൻ്റെ ഇതൊക്കെ പോയി, അവൻ്റെ അക്കൗണ്ട് അടിച്ചു പോയി, അക്കൗണ്ട് അടിച്ചു പോയെന്നല്ല, അക്കൗണ്ട് അവൻ തന്നെ എന്താ പറയുക ഹൈഡ് ചെയ്ത് വെച്ചിട്ട്, അതല്ലെങ്കിൽ അത് ഡീആക്ടിവേറ്റ് ചെയ്ത് വെച്ചിട്ട് ബാക്കിയുള്ളവർക്ക് മെസ്സേജ് അയച്ചിട്ട് അവനെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ ട്രൈ ചെയ്യുന്ന ഒരു പോർഷനും നമ്മൾ കണ്ടു.
എടാ, എന്റെ അക്കൗണ്ട് പോയി. എനിക്ക് ആരടുത്തൊന്നും തുറന്നു പറയാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണ് ഇപ്പോ. എന്റെ വണ്ടി വന്നിട്ട് ഒരുത്തൻ അടിച്ചു പൊട്ടിച്ച്, ഒരു ഒരുത്തനും അവന്റെ കമ്പനിക്കാരനോ അവനത് ചെയ്തതിന്റെ പേരില് ഈ ഞാൻ പറഞ്ഞു എന്നെ എല്ലാരും ആദ്യം ഞാൻ ഈ ഷാജഹാൻ ഖാൻ ഇട്ടപ്പോ എല്ലാരും വന്നിട്ട് പറഞ്ഞ് ഞാൻ സ്ക്രിപ്റ്റാണ് സ്ക്രിപ്റ്റാണ്. അപ്പൊ ഞാൻ ഓൻ്റെ അടുത്ത് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞെന്ത്, ഇത് ഞാൻ നിന്റെ ഫേസ് റിവീൽ ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞപ്പോഴേക്കും ഓലെല്ലാരും കൂടി കേട്ട് എന്നെ കുറ്റക്കാരനാക്കിയിട്ട് സോഷ്യൽ മീഡിയയില് ഇതാക്കിയത്. എനിക്ക് ഞാനെന്ത് ചെയ്യണ്ടേ എനിക്കറിയില്ല. എന്റെ അടുത്തൊന്നുമില്ല. ഞാൻ എല്ലാം കഴിഞ്ഞ്, എന്റെ ഒന്നും കഴിഞ്ഞ് ഞാൻ ഇനി മരിക്കണോ എനിക്കറിയില്ല.
എന്റെ കൂടെ ആരുമില്ല, എന്റെ ഫാമിലി വരെ. ഞാനെന്താ ചെയ്യണ്ടേ? എനിക്കിനി ജീവിക്കണ്ട, എന്റെ കയ്യിൽ നിന്നല്ലേ പോയി. ഞാൻ ഒരു ഫാമിലിക്ക് ഒരാൾക്കും ഞാൻ കാരണം ഒരു പ്രശ്നം ഉണ്ടാവരുതെന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. എല്ലാരും കൂടെ എന്നെ എല്ലാരും കൂടെ എന്റെ ജീവിതം വെച്ചിട്ടാ കളിച്ചേ. എനിക്കിതൊന്നും കഴിയണില്ലടാ.
അങ്ങനെ മെഴുകി അല്ലെങ്കിൽ ചെയ്ത കാര്യങ്ങൾ പുറത്ത് വന്നു എന്ന് അറിഞ്ഞിട്ട് അങ്ങനെ മെഴുകിക്കൊണ്ട് വരുന്ന ആളുകളാണ് ഇവർ. അവർ അവർ പരസ്പരം മറന്നില്ല. ഷാജഹാൻ പെടുത്തിയതെന്ന് ഒരുത്തൻ പറയും, മറ്റവൻ പറയും നിഷാനാണ് ഷാജഹാനെ പെടുത്തിയതെന്ന് പറഞ്ഞ് ആൾക്കാർ ഡിസ്കഷൻ തുടങ്ങി. പക്ഷേ യഥാർത്ഥത്തിൽ നിഷാനും ഷാജഹാനും ഒക്കെ ചേർന്നിട്ട് തന്നെ അല്ലെങ്കിൽ ചേർന്നിട്ട് അവർക്ക് ഈ തൊപ്പി ഗ്യാങ്ങിന്റെ മുന്നിലെത്തണം, അതിനേക്കാൾ കൂടുതൽ വ്യൂവേഴ്സ് വരണം, അതിനേക്കാൾ കൂടുതൽ കാശ് കിട്ടണം, അതിനേക്കാൾ കൂടുതൽ ഫെയിം കിട്ടണം. അതിനവർ സെലക്ട് ചെയ്ത മാർഗമാണ് പലസ്തീനിലെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ പട്ടിണിയും അവർ ചെയ് അവരെ കൊല ചെയ്യപ്പെടുന്നത്. ആ ഒരു ടോപ്പിക്കും അവരത് എടുത്തു. ഓൾറെഡി ഇങ്ങനത്തെ ടോപ്പിക്കുകൾ നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് സംഘികളും അല്ലെങ്കിൽ സുഡാപ്പികളും അതല്ലെങ്കിൽ മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യനും ഒക്കെ പരസ്പരം പറഞ്ഞ് അടികൂടുന്ന കാര്യങ്ങളാണ്. പണ്ടത്തെ കേരളമല്ല നമ്മൾ, അല്ല പണ്ടത്തെ ഇന്ത്യ അല്ല നമ്മുടെ, നമുക്കറിയാം. ഇങ്ങനത്തെ പ്രശ്നങ്ങളിൽ ഒരു കാര്യം ഒരു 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 കണ്ണിച്ചോര ഇല്ലാണ്ട് ചേരി തിരിഞ്ഞ ആളുകൾ അടികൂടുന്ന ഈ ഒരു സമയത്ത് ഇങ്ങനത്തെ ടോപ്പിക് എടുക്കണം, അല്ലെങ്കിൽ കത്തിക്കണം, നാട് കത്തിയാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഫെയിം കിട്ടണം, അല്ലെങ്കിൽ ഞങ്ങളുടെ വീഡിയോസ് നാല് ആൾക്കാർ കാണണം എന്നുള്ള ചിന്തയിൽ ഇത്തരം ആളുകൾ മുന്നോട്ട് വന്നിട്ട് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ ഈ പറഞ്ഞ പയ്യന്മാരുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ഒരു തിങ്കിങ് എങ്ങനെയാണെന്ന് നോക്കി. ആളുകൾ അടിച്ചോട്ടെ, ഒരു ഒരു കമ്മ്യൂണിറ്റി ഇഷ്യൂ, ഒരു കലാപം തന്നെ ഇവിടെ ഉണ്ടായിക്കോട്ടെ അല്ലേ, കമ്മ്യൂണൽ ഒരു വയലൻസ് തന്നെ ഉണ്ടായാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഒന്ന് സെറ്റ് ആവണം, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഗ്യാങ് സെറ്റ് ചെയ്യണം എന്നുള്ള ചിന്തയിൽ ഈ പറഞ്ഞ ജെൻസി ജെൻസി അല്ല ഇനി മൂത്തതാണേലും വേണ്ടില്ല, ഇനി ഇച്ചിരി ഇളയത് എളുപ്പമാണേലും വേണ്ടില്ല, ഇവന്മാരുടെ മനസ്സിൽ തോന്നുന്നൊരു കാര്യങ്ങളെ പറ്റി നിങ്ങൾ ചിന്തിച്ചു നോക്ക്. അതിൽ ഈ കാര്യം ഞാൻ ഈ വീഡിയോ എടുത്തത് വെറുതെ യൂട്യൂബേഴ്സിന്റെ തല്ലുകൂടലാന്ന് ആദ്യം വിചാരിച്ചത്, പിന്നെയാണ് കാര്യം മനസ്സിലായത് ഇത്രയും ഏഹ് ഇത്രയും ആളുകൾ ഇത്രയും ഇത്രയും കാര്യങ്ങൾ ഇൻവോൾവ് ആണെന്നുള്ളത്. അഖിൽമാരാറും ബാക്കിയുള്ളവരൊക്കെ അതിൽ ഇൻവോൾവ് ആക്കുന്നതാണ് ഇവർ. അഖിൽമാരാർ ഞാൻ ഈ പറഞ്ഞ പോലെ നിലപാട് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കും, അവിടെ ഇവിടെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഒരു സൈഡ് കൂടെ പറയും. പക്ഷെ അതെടുത്തിട്ട് അവൻ അവന്റെ ഇമോഷൻസ് കാണിച്ചത് വെറും അവന് ഫെയിമിന് വേണ്ടിയിട്ട് മാത്രമായിരുന്നു, വേറെ ഒന്നുമല്ല. ആ ഫെയിം കിട്ടിയിട്ടുള്ള അവനെ മുതലെടുക്കാനാണ് ഈ ഷാജഹാനെ പോലത്തെ പി എസ് സി ഷാജഹാനെ പോലത്തെ ആൾക്കാർ വന്നിട്ട് അവനെ കൂട്ടുപിടിച്ചിട്ട് ഇവർ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്യാണ്. ആ പ്ലാനിങ് ആണ് ഭയങ്കര രസമായിട്ട് തോന്നിയിരുന്നത്. അതായത് നീ കാറുമായിട്ട്, ഞാൻ കാറുമായിട്ട്, മറ്റേ പയ്യൻ അത് വണ്ടി അടിച്ചു എന്ന് പറയപ്പെട്ട പയ്യനെ വിളിച്ചിട്ട് പറയുന്ന വോയിസ് റെക്കോർഡ്സ് ആണിത്.
എന്നോട് ഞാൻ കാരണം വെച്ചാലേ, എനിക്കിപ്പോ എന്റെ നാട്ടിൽ എനിക്ക് ഒരാളെ എനിക്ക് വിളിച്ചാൽ എനിക്ക് വിശ്വസിച്ച് വിളിച്ചാൽ വെച്ചാ പറയാൻ പറ്റാ.
ആ ആ ആ
പിന്നെ ഞാൻ ആലോചിച്ചപ്പോ ഞാൻ ഞാൻ പിന്നെ അങ്ങനെ ഇതില്ലല്ലോ, ആരും അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യൂല, മനസ്സിലായോ?
ആ ആ അതെ. ആ ആ
നമ്മള് പിന്നെ കണക്കുള്ള രീതിയിൽ ആർക്കും ക്യാച്ച് ചെയ്യാൻ കഴിയില്ല.
അറിയില്ല. ആ ആ ആ
എന്നുവെച്ചാല് ഇവന് എനിക്ക് പറ്റുകയാണെങ്കിൽ ഈ വരുമ്പാടെ ഇതാക്കുന്നത് ഈ വണ്ടി ഒന്ന് അടിച്ച് പൊട്ടിക്കുക, മാസ്ക്, ഫുൾ കവർ ഹെൽമെറ്റ്, പിന്നെ റൈഡിങ് ഗ്ലൗ, പിന്നെ അതിന് മേലെ എന്റെ ഡ്രസ്സിന്റെ മേലെ കൂടി ജാക്കറ്റ് ഒക്കെ ഇട്ടിട്ട്
ഉം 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 ഉം.
ഓക്കെയാണോ?
ഓ, നോക്കാം നമ്മള്.
ഞാൻ സ്പോട്ട് കൂടി പറഞ്ഞുതരാം.
ഉം.
നിങ്ങൾ ക്യാമറ ഒക്കെ നോക്കിയിട്ട് വേണം ചെയ്യാൻ.
ഉം.
ഇവിടെ ക്യാമറ ഉണ്ടോ?
ഇവിടെ ക്യാമറ ആ മേലെ വരെയുണ്ട്.
ഏതാണ്? ഇവിടെ ഇവിടെ ഏതൊക്കെ ക്യാമറ ഉള്ളത്?
ഇവിടെ ഈ പെരയിലുണ്ട്. ഇവിടെ ഉണ്ടോ എനിക്കറിയില്ല.
ഞാനല്ല, സംഭവം നടക്കണ എവിടുന്ന വെച്ചാലേ സംഭവം നടക്കണ എവിടുന്ന വെച്ചാല് തിരുവേറ്റി കാനൂർ റോഡില്ലേ, അതിൽ നമ്മളെ പന്നിപ്പാർക്കിന് വരുമ്പോ ആ ഒരു പിന്നെ ഇങ്ങോട്ട് ഈ റോഡ് ചാടൂലേ, ഏഹ് ആ ഒരു ഏരിയ ഉണ്ടല്ലോ, ആ മില്ലിന്റെ ഏരിയ, ആ ഏരിയയിൽ വെച്ചാണ് സംഭവം നടക്കണം.
ഇവിടെ ഉണ്ട്. ഉം. ഉം. ആ ആ സ്കൂളിന്റെ അതൊക്കെ ആയിട്ട്. ആ ആ. ഉം.
നടന്നിട്ട് ഞങ്ങൾ ഞാൻ അവിടുന്ന് വണ്ടി എടുത്ത് പോരും. ഇത് ഇതേപോലെ തന്നെ നടക്കണം.
ഉം.
ഞാൻ അവിടുന്ന് വണ്ടി എടുത്താണ്ട് ഞാൻ എൻ്റെ ഫാമിലിയായിട്ട് ഞാൻ പോരും. നിങ്ങൾ അവിടുന്ന് എന്ത് ചെയ്യണം, ഈ റോഡ് കയറാണ്ട് ഈ റോഡിന് ചാടണം.
ഉം. ഉം.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ചാടിയാണ്ട് ഇവിടുന്ന് നേരെ പോയിട്ട് എന്താ വെച്ചാൽ ഇൻ കേസ് അല്ല അന്വേഷണം അതിന്റെ ബാക്കിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വണ്ടി ആൾക്കാർ പോണത് അതിൽ കാണണം.
ഉം. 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 ഉം.
പക്ഷേ അതൊരിക്കലും ഇതാ ഈ റോഡിന് ഇറങ്ങുക, ഇറങ്ങിയാണ്ട് മറ്റേ ആനവർഷാ കൂടെ എനിക്കറിയില്ല റോഡ്, ആ റോഡ് പിടിക്കുക.
ഉം. ആനവാസാൽ കൂടെ. ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ കാറും കൊണ്ട് അവിടെ എത്തും.
ഉം.
വീട്ടുകാർ ഇറക്കിയിട്ട് പിന്നെ ആ വണ്ടി നമുക്ക് അവിടെ ഇടാം, ഇതാക്കാം.
ഉം. ഉം.
ഇത്.
നീ കാറുമായിട്ട് വാ, ഞങ്ങ അപ്പം ഞാൻ അതിൽ ക്യാമറ ഉള്ള സ്ഥലങ്ങളിലൂടെയൊക്കെ ഞാൻ പോവും, അതിൻ്റെ ഫാമിലി ഉണ്ട്, ആ ഫാമിലിയോടെ അവനെ ഇറക്കാൻ പോകും, അവൻ്റെ ഉമ്മ അനിയത്തി ആരൊക്കെ ഉണ്ട്, ആ ഫാമിലിയൊക്കെ ആയിട്ട് പോവും. അങ്ങനെ പോയി കഴിഞ്ഞിട്ട് അവരെ ഇറക്കി തിരിച്ച് വരുമ്പോൾ നീ അടിക്കണം. അപ്പോൾ ഇൻ കേസ് ഭാവിയിലോട്ടൊരു കേസോ കാര്യങ്ങളോ വന്ന് ആരെങ്കിലും അന്വേഷണത്തിന് പോയി കഴിഞ്ഞാൽ ഈ സ്ഥലത്ത് കൂടെ ഒക്കെ കാറ് പോകുന്നുണ്ട്, കാറിൽ ഫാമിലി ഉണ്ടെന്ന് അറിയപ്പെടും. അത് കഴിഞ്ഞിട്ട് ഫാമിലി ഇറക്കിയില്ല ആ ഭാഗത്ത് അവർ കാണൂല, ആ ഭാഗത്ത് സി സി ടി വി ഇല്ല. അവിടെ നിന്ന് ഇറങ്ങി പുറത്ത് വരുമ്പോൾ നീ വരുന്നു, അടിച്ച് പൊട്ടിക്കുന്നു, അത് കഴിഞ്ഞ് നീ പോകുന്നു, പിന്നെ ഞങ്ങൾ നിന്നെ പിടിക്കുന്നു, പിടിച്ചു കഴിഞ്ഞിട്ട് നിന്റെ മുഖം ഞങ്ങൾ കവർ ചെയ്യുന്നു, കവർ ചെയ്ത് നിങ്ങൾ പിന്നെ നീ ഞങ്ങളുടെ ഗ്രൂപ്പിന്റെ ആളായി. പിന്നെ അപ്പൊ നീ ആരാന്ന് അറിയുന്നില്ല, പക്ഷെ ഞങ്ങളുടെ ഗ്രൂപ്പിലോട്ടുള്ള ഒന്ന് രണ്ട് ആളുകളൊക്കെ പോയത് കൊണ്ട് ഗ്യാപ്പ് ഉണ്ട്, ആ ഗ്യാങ്ങിലോട്ട് ആളുകൾക്ക് ഗ്യാപ്പ് ഉണ്ട്, അതുകൊണ്ട് നീ നിന്നെ ഞങ്ങൾ ചേർത്താം, കൂടെ നിനക്ക് അയ്യായിരം രൂപ തരും. നീ അയ്യായിരം കൊടുക്കാന്ന് പറഞ്ഞാൽ അയ്യായിരത്തിന് പകരം അഞ്ഞൂറ് അവന്മാർ കൊടുത്തത്. അതോ ആ പയ്യന്റെ ബ്രദറാണ് ഇതൊക്കെ പുറത്തോട്ട് വന്ന് പറഞ്ഞത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇമ്മാതിരി വെൽ പ്ലാൻഡ് ആയിട്ടുള്ള കഥകൾ. പക്ഷെ ഇമ്മാതിരി കഥകൾ നാട്ടിൽ ചീറ്റാൻ ഈ കൂട്ടത്തിലുള്ള ഒരാൾ മതി എന്ന് ഇവന്മാർക്കുള്ള ചിന്തയില്ല. അത്രയും ബോധമില്ലാത്ത അല്ലെങ്കിൽ അത്രയും ചിന്തകളില്ലാത്ത ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തെറ്റിക്കഴിഞ്ഞാൽ ഇമാതിരി പ്ലാനുകൾ പുറത്തു ചാടും എന്ന് ചിന്തിക്കാൻ പോലും വിവരമില്ലാത്തവന്മാർ ഇതല്ല ഇതിനേക്കാൾ അപ്പുറത്തെ പരിപാടികൾ ചെയ്യും. നാട് കുട്ടിച്ചോറായാലും വേണ്ടില്ല, നാട്ടുകാർ തമ്മിൽ അടിച്ചാലും കുഴപ്പമില്ല, ഒരു സംസ്ഥാനം തന്നെ ഇതിൻ്റെ പേരിൽ അങ്ങോട്ട് അടി കൂടിയാലും കുഴപ്പമില്ല, ഞങ്ങൾ ഫേമസ് ആണ്, ഞങ്ങൾ വമ്പൻ ഗ്യാങ് ആണ്, ഞങ്ങൾ വലിയ സ്ട്രീമേഴ്സ് ആണ്, ഞങ്ങൾക്ക് കാശ് ഇഷ്ടം പോലെ ഉണ്ട്. ഇത്ര ചിന്തയും ബോധവും ഇവന്മാർക്കുള്ളൂ. നിങ്ങളൊന്ന് ആലോചിക്കും നമ്മുടെ നാട്ടിലെ അവസ്ഥ. അറ്റ്ലീസ്റ്റ് പറയാനുള്ള ഇമ്മാതിരി അത് പേരൻസ് ആണെങ്കിലും ആരാണെങ്കിലും ഈ ഗ്യാങ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവന്മാർ ഒന്ന് ശ്രദ്ധിക്കുക. ഇവന്മാർ ഗ്യാങ്ങിൽ ഇപ്പൊ തൊപ്പിയുടെ കാര്യം പറയുകയാണെങ്കിൽ തൊപ്പി പലതും മുമ്പ് ചെയ്തു, അതിന് മാപ്പ് പറഞ്ഞ് വന്നിട്ട് ഇപ്പൊ തൊപ്പി ചെയ്ത് വളരെ ഡീസൻ്റ് ആയിട്ട് നല്ല നല്ല കുറെ കാര്യങ്ങളാണ് തൊപ്പി ചെയ്യുന്നത്. അതുപോലെ അല്ലാത്ത ഇമ്മാതിരി ഊള പരിപാടികൾ കാണിച്ചിട്ട് ഗ്യാങ് മറ്റേത് സ്ട്രീമിംഗ് എന്നും പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നവന്മാരുണ്ട്, ഒന്ന് നോക്കിക്കോളാ അവന്മാരുടെ ആക്ടിവിറ്റീസ് എന്താണെന്ന് പാരൻസ് എങ്കിലും നോക്കുക, അല്ലെങ്കിൽ നാട്ടുകാർ നോക്കുക, അതല്ലെങ്കിൽ നാട്ടുകാർ കൈ വെച്ച് പോകും അവന്മാരെ മേൽ. ഇതിന്റെ പേരിൽ ഇവന്മാർക്ക് കൈ വെക്കുകയും ചെയ്യും. ഏതായാലും ഇതൊരു കേസായിട്ട് മുന്നോട്ട് പോകാൻ, അത് സോഷ്യൽ മീഡിയയിൽ കൂടെ അല്ല, അതല്ലാണ്ട് ഒരു പോലീസ് കേസായിട്ട് മുന്നോട്ട് പോകാൻ അഖിൽമാരാർ ഒരു സൈഡിൽ നിന്ന് ട്രൈ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു കമന്റ് കണ്ടിരുന്നു, ഇത് കേസുമായിട്ട് മുമ്പോട്ട് പോവുകയാണെന്ന് പറഞ്ഞിട്ട് കേസായിട്ട് മുമ്പോട്ട് പോകുകയും വേണം, ഇവന്മാരൊക്കെ പിടിച്ചകത്തിടുകയും വേണം. ഇനിയിപ്പോൾ ഒരു പ്രശ്നം മറ്റൊരു കാര്യം എന്താ വെച്ചാൽ ഇങ്ങനെ അകത്തിടുന്മാർ നാല് ദിവസം കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഈ പറഞ്ഞ തൊപ്പിനേക്കാൾ വലിയ ഗ്യാങ് ആവാനും ഇവർക്ക് പറ്റും. അതിനെ സപ്പോർട്ട് ചെയ്യാനും ആ കാലത്ത് നമ്മുടെ നാട്ടിൽ കുറെ പിള്ളേരും വലിയവരും ഒക്കെ കാണും. കഷ്ടം.